Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഇവിടെ കുറേ ഇടിച്ചാക്ക ഇട്ടിട്ടുണ്ടോ. അപ്പം നമ്മൾ അവിടുത്തെ അയൽവാസികൾക്ക് കൊടുക്കാൻ വേണ്ടി 10-15 ഇടിച്ചാക്ക ഇട്ടിട്ടുണ്ടോ ഗൈസ്. ഒരു 15 വീടുകൾക്ക് നമ്മൾ ഇടിച്ചാക്ക കൊണ്ടുപോയി കൊടുക്കാൻ പോകട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ എപ്പോഴും കുത്തി ചാടിച്ചാണ്. അപ്പോൾ ഗൈസ്, കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നടന്നിങ്ങനെ നടന്നിങ്ങനെ പോവാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളൊരു പെരയിലെത്തി, അവിടെ കൊടുത്തു. പിന്നെ അവിടുന്ന് പോയിങ്ങാണ്ട് ഗൈസ് നമ്മൾ അടുത്ത പെരയ്ക്ക് പോവാണ്. അവിടുന്ന് ഡബ്ബർ കൂടെ ഒക്കെ നടന്നു പോകട്ടോ കുറച്ച്. നമ്മൾ അവിടെ എത്തി ഗൈസ്. ഇനി നമ്മളിതിൽ കൂടെ പോയിങ്ങാണ്ട് അവിടെയും വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോന്നുകാണ്ട് ഇനി അടുത്ത വീട്ടിലേക്ക് പോവാട്ടോ ഗൈസ്. അപ്പോൾ അങ്ങോട്ട് ഡബ്ബർ കൂടെ പിന്നെ ഒരു വജ്ജുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല റോഡാട്ടോ, വളവാണ്. അപ്പോൾ ഗൈസ്, അവിടെ ഗിനിക്കോയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല സൗണ്ടിൽ ഒച്ച ഉണ്ടാക്കുന്നുണ്ടോ ഗൈസ്. പിന്നെ കോഴിയാണ്, വെള്ളക്കോഴി. നിങ്ങളെ പെരയിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഗൈസ്, തോടാട്ടോ കാണുന്നത്. അവിടെ പച്ച കളറിൽ ഇങ്ങനെ തെളിങ്ങി കാണുന്ന തോടാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ തോടിന്റെ അടുത്തുള്ള വീട്ടിലേക്കാണ് പോകണം കേട്ടോ. അപ്പോൾ അവിടെ കാക്കത്തോടിന്റെ അടുത്തുള്ള, അപ്പോൾ ചീപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആ പെരയ്ക്ക് എത്തിയിട്ടുണ്ടോ ഗൈസ്. നമ്മളിനി അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളവിടെ വെച്ച് പോന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇഞ്ചപ്പാക്ക അവിടെ പണി കേട്ടോ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.